നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സുസജ്ജമാണ്. ഞങ്ങളെല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ ഉജ്ജ്വലമായ വിജയം UDFിനുണ്ടാവും. അതുപോലെ എന്നാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇലക്ഷൻ പ്രഖ്യാപിച്ച് പുതിയ രീതി അറിയാലോ UDFൻ്റെ, വലിയ താമസമില്ലാത്ത സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ഇലക്ഷൻ പ്രഖ്യാപിച്ചു.
ലൈനപ്പ് തന്നെ വന്നിട്ടുണ്ട്.
സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്ക എന്തെങ്കിലും?
ലൈനപ്പ് തന്നെ വന്നിട്ടുണ്ട്.
അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നതാണ്.
അതിലൊക്കെ
നിങ്ങൾ ഓരോ ചാനലും ഓരോ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് അതെങ്കിലും തീരുമാനിക്കാനുള്ള ഒരു അവകാശം ഞങ്ങൾക്ക്. ചില ചാനൽ രാവിലെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, ഉച്ചയാകുമ്പോഴേക്കും വേറെ ആളെ പറയും, പിറ്റേ ദിവസം വേറെ ആളെ പറയും.
നേതാക്കളായിട്ടുള്ളവര് അവകാശപ്പെടുമ്പോഴാണ് നമ്മൾ പറയുന്നത്.
അങ്ങനെ എല്ലാ ചാനൽ കൂടി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് ഞങ്ങൾക്കൊരു ജോലി ഇല്ലാതാവൂലേ?
അല്ല,
നേതാക്കളുടെ അവകാശവാദമാണ് നമ്മൾ പറയുന്നത്.
ദയവ് ചെയ്ത് അതെങ്കിലും ഞങ്ങൾക്ക് വിട്ട.
ഈ അൻവർ ഫാക്ടർ ഉള്ളത് കൊണ്ടേ ഏതെങ്കിലും ആശങ്ക എന്തെങ്കിലും, അൻവർ ഫാക്ടർ നിലനിൽക്കുന്നത് കൊണ്ടേ ഏതെങ്കിലും ആശങ്ക എന്തെങ്കിലും?
ഞങ്ങളവിടെ ഞങ്ങളുടെ നിയോജകമണ്ഡലമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളാണ് ഞങ്ങൾ തോറ്റത്. ആ പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം മാറി അൻവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അവിടെ UDF സ്ഥാനാർത്ഥി ആരായാലും PV Anwar അവിടുത്തെ സിറ്റിംഗ് MLA രാജിവെച്ച അന്ന് തന്നെ ഏത് സ്ഥാനാർത്ഥിയായാലും പിന്തുണ കൊടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹം ഞങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പൂർണ്ണമായ പിന്തുണ UDF സ്ഥാനാർത്ഥികൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം നൽകിയ പിന്തുണ അത് വേണ്ടാന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പിന്തുണയുണ്ട്. UDF ഏത് UDF സ്ഥാനാർത്ഥി വന്നാലും പിന്തുണയ്ക്ക് വന്ന് അവിടുത്തെ സിറ്റിംഗ് MLA ആയിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കരുവന്നൂരിലെ ED അന്വേഷണം കുറ്റപത്രം ഈ മാസം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഹൈക്കോടതിയിലെ കേസ് പരിഗണിച്ചു.
കുറെ നാളായല്ലേ, 3-4 കൊല്ലമായല്ലേ ED അന്വേഷിക്കാൻ പോയിട്ട്.
police കേസ് ഒന്നും ആയില്ല.
ആ തൃശ്ശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ED പിടിമുറുക്കി എന്നൊക്കെ പറഞ്ഞ വാർത്ത വന്നിട്ട് അത് ആ ഇലക്ഷന് വേണ്ടി മാത്രം മുറുക്കിയ പിടിയാണ്. ഇങ്ങോട്ട് വരുന്നില്ലല്ലോ സാധനം. 3-4 കൊല്ലമായിട്ട് ED അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് 100-400 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ട് അതിങ്ങോട്ട് വരുന്നില്ലല്ലോ. എന്താ ധാരണ പുറത്താണോ?
അതെ, ED ഹൈക്കോടതിയിൽ ഇപ്പൊ കേസ് വരുന്നുണ്ട്.
ധാരണയാണോ? ധാരണ കുഴൽപ്പണ കേസ്
അപ്പൊ പോലീസ് അന്വേഷണം വലിയ വിമർശനം ഹൈക്കോടതി പറയുന്നുണ്ട്.
അല്ല, ED കേന്ദ്ര ഏജൻസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുഴൽപ്പണ കേസും മറ്റേതും തമ്മിൽ പരസ്പര ധാരണ ഉണ്ടാക്കിയതുപോലുള്ള ധാരണയാണ് കരുവന്നൂരിൽ. കഴുത്തിൽ പിടി മുറുക്കിയിട്ട് കുറേ കൊല്ലമായി, സാധനം അങ്ങോട്ട് വന്നില്ല, പിടി അതുപോലെ തന്നെ നിൽക്കുകയാണ്.
ഈ സമ്മേളനം കഴിഞ്ഞപ്പോൾ VD സതീശന്റെ ഷൂ ഭയങ്കര ചർച്ചാ വിഷയമാണ്, ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
ഈ സൈബർ പോരാളികളൊക്കെ ഈ ചിത്രം എടുത്ത്.
3 ലക്ഷം രൂപയുടെ ഷൂ ഞാൻ ഇട്ടെന്നാണ് ഇന്നലെ പറഞ്ഞത്. ഞാനൊരു കാര്യം ചെയ്യാൻ പോകും, അത് CPM ഹാൻഡിലുകളാണ് പ്രചരിപ്പിച്ചത്. അപ്പോൾ അത് ആരേത് CPMകാരൻ അത് പ്രചരിപ്പിക്കാൻ വന്നാലും ഞാൻ ഒരു 5000 രൂപയ്ക്ക് ആ ഷൂ തന്നേക്കാം. 3 ലക്ഷം രൂപയുടെ ഷൂ ഇതിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റുക? 5000 രൂപയ്ക്ക് 3 ലക്ഷം രൂപയുടെ ഷൂ തന്നേക്കാം. ആ ഷൂവിന് ഇന്ത്യയിലെ വില 9,000 ചില്ലാൻ രൂപയാണ് ആ ഷൂവിന്. അത് പുറത്ത് അതിനേക്കാൾ വില.